പിടിച്ച് അത് നരഭോജി ഇനത്തിൽപ്പെട്ട ഒരു മൃഗമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രഖ്യാപിക്കുന്നതോടുകൂടി അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്രശ്നം അവിടെ ഉണ്ടായിട്ടുള്ള രാധ എന്ന ഒരു ആദിവാസി സ്ത്രീ കൊല്ലപ്പെടാനിടയായ കടുവയെ പിടിച്ച് അതിനെ കൊല്ലുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്ന കർമ്മമാണ് ഇപ്പോൾ അടിയന്തരമായി നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിന് നൂറോളം വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ അവിടെ രാപ്പകലില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനത്തിൻ്റെ വിലയിരുത്താനും രണ്ടാമത്തെ പാർട്ടി ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾ വളരെ പ്രതിഷേധത്തിലാണ്, അവർക്ക് ആശങ്കയുണ്ട്. വനം വകുപ്പ് നാളിതുവരെ സ്വീകരിച്ച നടപടികളുടെ ഫലമായിക്കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമുണ്ടായതായി, നേട്ടമുണ്ടായതായി, പ്രയോജനമുണ്ടതായി ജനങ്ങൾക്ക്, കർഷക സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. അത് അങ്ങനെ ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് അവരിൽ നിന്നും പ്രതിഷേധം ഉയർന്നു വരുന്നത്. അതുകൊണ്ട് ആ പ്രതിഷേധങ്ങളെ ഞാൻ ന്യായമായ പ്രതിഷേധമെന്ന് തന്നെയാണ് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ പ്രതിഷേധത്തിനിടയായ സാഹചര്യങ്ങൾക്ക് എന്താണ് പരിഹാരം കാണാനുള്ളത്? മൂന്നാമത്തത്, ഇതിന് ശാശ്വത പരിഹാരം എന്താണ്? ഈ മൂന്ന് തരത്തിലാണ് ഇതിനെ കാണേണ്ടത്. അപ്പോൾ അടിയന്തരമായി വേണ്ടത് ആ കടുവയും കടുവ സാന്നിധ്യം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള പ്രദേശങ്ങളിൽ അത്തരത്തിലുള്ള വന്യമൃഗങ്ങളെ കണ്ടെത്താനും പിടിക്കാനുമുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ മുൻഗണന നൽകുന്നത്, അടിയന്തര പ്രാധാന്യം. ആ അടിയന്തര പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഈ നാളെ പതിനൊന്ന് മണിക്ക് വയനാട്ടിൽ വെച്ച് വനം വകുപ്പിലെ മുഖ്യ വനപാലകൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോ ജില്ലാ ഭരണകൂടത്തിൻ്റെയും പോലീസ് സംവിധാനത്തിൻ്റെയും സഹായത്തോടുകൂടി ആലോചനാ യോഗം നടക്കുന്നുണ്ട്. ആ ആലോചനാ യോഗത്തിലൂടെ ഒരു ആക്ഷൻ പ്ലാൻ, ഈ കടുവയെ പിടിക്കുന്നതുൾപ്പെടെ നേരത്തെ അവിടെ അംഗീകരിച്ച ഒരു സമൃദ്ധമായ പ്രോജക്റ്റുണ്ട്. ആ പ്രോജക്റ്റിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകൾ നടത്തി ആ പ്രോജക്റ്റുകൾ എത്രയും വേഗം പൂർത്തിയാക്കാൻ ആവശ്യമായ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ്. മൂന്ന്, ദീർഘകാല പദ്ധതി എന്നുള്ളതിൽ നിങ്ങളോടെല്ലാം പലവട്ടം പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പാകെ ഒരു സമഗ്രമായ പദ്ധതി ഞങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ആ പദ്ധതി ഒന്ന് വായിച്ചു നോക്കാൻ പോലും ഇതുവരെ ദൗർഭാഗ്യവശാൽ കേന്ദ്ര ഗവൺമെൻറ്റിന് സമയം കിട്ടിയിട്ടില്ല. ഒരു ഉത്തരവും അത് അവർ പറഞ്ഞത് അത് അംഗീകരിക്കാൻ സാധ്യമല്ല, അതിന് സാമ്പത്തിക അംഗീകരിക്കാം, പക്ഷേ സാമ്പത്തിക സഹായം നൽകാൻ കഴിയില്ല. അപ്പോൾ സാമ്പത്തികം കൂടിയാണല്ലോ ഇതിനാവശ്യം, അത് പോട്ടെ. അപ്പോൾ പിന്നെന്താണ് വേണ്ടത്? ഈ പിന്നെ ഉയർന്നു വന്നൊരു പ്രശ്നം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും, അതിർത്തി സംസ്ഥാനങ്ങളിൽ നിന്നും വന്യജീവികൾ കേരള കാടുകളിലേക്ക് വരുന്നുണ്ടെന്നാണ്. അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇന്റർ സ്റ്റേറ്റ് മന്ത്രിസഭാ കൗൺസിൽ യോഗം കൂടാനുള്ള തീയതി നിശ്ചയിക്കാൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിലെ മന്ത്രി വകുപ്പ് മന്ത്രിമാരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അന്തർ അന്തർ സംസ്ഥാന മന്ത്രിസഭാ കൗൺസിൽ, ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെ യോഗം, ഇപ്പോൾ അവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങൾ എവിടം വരെ എത്തി എന്നൊരു വിലയിരുത്തൽ, ആ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ആക്ഷൻ പ്ലാൻ ഇത് തയ്യാറാക്കുന്നതിനാണ് ഇപ്പോൾ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്.